ആമാശയം പൊട്ടി ഗുരുതരാവസ്ഥയിലായ പന്ത്രണ്ടുകാരി ബാഡ്മിന്റൺ താരത്തിന് തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സങ്കീർണ ശസ്ത്രക്രിയ പൂർത്തിയായി. പാലക്കാട് സ്വദേശികളായ ദമ്പതിമാരുടെ കുട്ടിയെയാണ് മെഡിക്കൽ കോളേജ് ശിശു ശസ്ത്രക്രിയ വിഭാഗത്തിലെ ഡോക്ടർമാർ രക്ഷിച്ചത്. സുഖം പ്രാപിച്ച കുട്ടി ആശുപത്രി വിട്ടു. പൂർണ്ണമായും സൗജന്യമായാണ് ചികിത്സ നടത്തിയത്. ജന്മനാ കേൾവിക്കുറവുള്ള ബാലിക രണ്ടാഴ്ച മുൻപ് നടന്ന ബാഡ്മിന്റൺ ടൂർണമെന്റിൽ പങ്കെടുത്ത് സമ്മാനം നേടിയിരുന്നു. ടൂർണമെന്റിന്റെ പിറ്റേന്ന് കുട്ടിക്ക് കലശലായ വയറുവേദനയും വയറ് വീർത്തതുപോലെയും അനുഭവപ്പെട്ടു. തൃശൂർ മെഡിക്കൽ കോളേജിലെ ശിശു ശസ്ത്രക്രിയ വിഭാഗത്തിലെ പരിശോധനയിൽ കുട്ടിയുടെ ആമാശയം പൊട്ടി കഴിച്ച ഭക്ഷണമെല്ലാം വയറിൽ ചിതറിക്കിടക്കുന്നതായാണ് കണ്ടത്. ഉടനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. ആമാശയത്തിന്റെ ദ്വാരം അടക്കുകയും പിന്നീട് ഉണ്ടാകാതിരിക്കാൻ പ്രതിവിധികളും ചെയ്തു. നാല് മണിക്കൂർ കൊണ്ടാണ് ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. ഡയഫ്രമാറ്റിക് ക്രൂറൽ ഇവൻട്രേഷൻ എന്ന വളരെ അപൂർവമായി കണ്ടുവരുന്ന രോഗമായിരുന്നു കുട്ടിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം. ബാഡ്മിന്റൺ കളിക്കിടെ വയറിനകത്തെ മർദ്ദം കൂടുകയും ആമാശയം ഡയഫ്രത്തിലെ കനം കുറഞ്ഞ ഭാഗത്തുകൂടി നെഞ്ചിനകത്തേക്ക് തള്ളിക്കയറുകയും ചെയ്തു. തുടർന്ന് ആമാശയത്തിൽ ഗ്യാസ് നിറഞ്ഞ് പൊട്ടുകയായിരുന്നുവെന്ന് ഡോക്ടർമാർ പറയുന്നു. ജന്മന ഈ അപകടമുണ്ടായിരുന്നതിന്റെ ബുദ്ധിമുട്ടുകളൊന്നും കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല.